ഹലോ, അപ്പോൾ ഇന്നൊരു സെയിൽസ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, വെൽ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. D T D C, professional, speed post ഈ മൂന്ന് കൊറിയറും അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് അലോക്കേഷ്യ ബ്ലാക്ക് വെൽവെറ്റിന്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആണ്. അടുത്തത് മിക്കി മൗസ് കലേഡിയാണ്. അതിന്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വെരിഗേഷൻസ് ഒക്കെ ഉള്ള പ്ലാന്റ്സ് ആണ് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സൈസിലാണ് പ്ലാന്റ്സ് ഉള്ളത്. അടുത്തത് ഓർബിഫോളിയ കലാത്തിയാണ്. ഇതിന്റെ വൺ ഷോട്ട് പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ് ആണ് നൂറ്റൻപതിന് കിട്ടുന്നത്. അടുത്തത് സിങ്കോണിയം ആൽബോ. അതിന്റെ ഇതുപോലെ വെരിഗേഷൻസ് ഒക്കെയുള്ള പ്ലാന്റിന് എഴുപത് രൂപയാണ്. അടുത്തത് ട്രീ ഫേൺ ആണ്. ഈ സൈസിലുള്ള പ്ലാന്റിന് എൺപത് രൂപ. അടുത്തത് ഹോമിലോമിനയുടെ തന്നെ ബ്ലാക്ക് വെറൈറ്റിയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്, ഈ സൈസിലുള്ള പ്ലാന്റാണ്. പരേസോ വെറൈറ്റിയുടെ ഈ സൈസിലുള്ള പ്ലാന്റ് ഉണ്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഷിസ്മാറ്റോ ഗ്ലോട്ടിസത്തിന്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അടുത്തത് വെരിഗേറ്റഡ് പെപ്പറോമിയാണ്. ഇതൊക്കെ നല്ല വേര് പിടിച്ച തൈകളാണ്. അടുത്തത് യെല്ലോ മെലനോനിയാണ്. അതിന്റെ കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ നല്ല വലിപ്പം വെക്കുന്ന പ്ലാന്റ്സ് ആണ്. വലിയ പോട്ടിലേക്ക് മാറ്റിയാൽ പെട്ടെന്ന് തന്നെ വലിപ്പം വെക്കുന്നതാണ്. അടുത്തത് ഗോൾഡൻ ഹോമിലോമിനയുടെ കുറച്ച് പ്ലാന്റ്സും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നിയോൺ പോത്തോസ് എല്ലാം അങ്ങനെ തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. ഇത് ഹോമിലോമിനയുടെ തന്നെ വെറൈറ്റിയാണ്. അടുത്തത് ഈ കലാത്തിയാണ്. ഇതിന്റെയും കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് ട്രയോസ്റ്റാർ കലാത്തിയുടെയും കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാം നല്ല കളറ് കയറി വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ടൈപ്പ് റബ്ബർ പ്ലാന്റ് കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ സൈസിലുള്ള പ്ലാന്റ് ആണ്. അടുത്തത് സീബ്ര കലാത്തിയ, കലാത്തിയ സബ്രീന എന്നൊക്കെ പറയുന്ന ഈ വലുപ്പത്തിലുള്ള കുറച്ച് പ്ലാന്റ്സ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് റോജോ കോങ്കോ ആണ്. റോജോ കോങ്കോയുടെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. റിംഗ് ഓഫ് ഫയറിന്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് ഗ്ലോറിയാസ് ആണ്. ഗ്ലോറിയാസിന്റെ കുറച്ച് പ്ലാന്റും ഉണ്ട്. അടുത്തത് അലോക്കേഷ്യ ഗ്രീൻ ഷീൽഡാണ്. അതിന്റെയും കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്.
അടുത്തത് ഫിഷ് ടൈൽ ഫേണാണ്. അതിന്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന്റെയും കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് ഈ വൈൻ ബിഗോണിയയുടെ കുറച്ച് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ പുതിയ ലീഫ് വരുമ്പോൾ നല്ലൊരു കളറാണ്, നല്ല പേർപ്പിൾ കളറാണ് ഉണ്ടാവുന്നത്. അടുത്തത് ബാസ്ക്കറ്റ് പ്ലാന്റിന്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ഈ സൈസിലുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് സിൽവർ സ്ട്രീക്കാണ്. സിൽവർ സ്ട്രീക്കിന്റെ കുറച്ച് പ്ലാന്റ്സും ഉണ്ട്. അടുത്തത് ഈ ഒരു ഡിഫൻ വാച്ചയാണ്. ഇത് യെല്ലോയും ഗ്രീനും കൂടി കലർന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. കലാത്തിയ പിക്ചറാറ്റയുടെ ഈ ഒരു സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.